രാമചന്ദ്രൻ, പാർലമെൻറ്റിലൊരു ഒരു മോഷൻ കൊണ്ടുവന്നിരിക്കുന്നു, സബ്സ്റ്റാൻറ്റീവ് മോഷൻ, അല്ലെങ്കിൽ വേണം നമുക്ക് മലയാളത്തിൽ ശാസന പ്രമേയം എന്നൊക്കെ പറയാൻ നിൽക്കുക. അതിനെക്കുറിച്ചൊരു ഒരു വിശദമായ വാർത്തയോ ചെറിയ വാർത്തയോ പോലും നമ്മുടെ മാധ്യമങ്ങളിൽ കണ്ടില്ല. എന്താണ് കാണാത്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഈ സബ്സ്റ്റാൻറ്റീവ് മോഷൻ അല്ലെങ്കിൽ ശാസന പ്രമേയം എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം എന്താണ്?
ഉം. ഉം.
അത് കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളതായ റിസൾട്ടുകൾ എന്തൊക്കെയാണ്?
ഉം. നമുക്കിത് രാഹുൽ ഗാന്ധിക്കെതിരായതുകൊണ്ട് ഇതിനെ തൽക്കാലത്തേക്ക് സബ്സ്റ്റാൻറ്റീവ് മോഷനെ ശാസനാ പ്രമേയം എന്ന് ഇതിൽ പറയാം.
ഉം, ഉം,
പകരം പ്രമേയം എന്നൊക്കെ ഇതിൻ്റെ ഇതിന് മലയാളം പറയാറുണ്ട്, പ- പകരം പ്രമേയം എന്നൊക്കെ. ഇത് സത്യത്തിൽ പാർലമെൻറ്റിലിപ്പോൾ ഈ ഏതെങ്കിലും ഒരു സുപ്രീം കോടതി ജഡ്ജിയെയോ ഹൈക്കോടതി ജഡ്ജിയെയോ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം അവതരിപ്പിക്കുക, ഇതുപോലെ തന്നെ അന്തസ്സ് കെടുത്തുന്ന രീതിയിൽ പാർലമെൻറ്റിൽ തന്നെ പെരുമാറിയ, അതായത് കോഴ വാങ്ങിയ എം പി ഒക്കെ ഉണ്ടെങ്കിൽ അത്തരം ആളുകളെയൊക്കെ പുറത്താക്കുക, ഇതിനൊക്കെ പാർലമെൻറ്റിൽ കൊണ്ടുവരുന്നതും സബ്സ്റ്റാൻറ്റീവ് മോഷൻ എന്ന് തന്നെയാണ് പറയുക. എന്ന് പറഞ്ഞാൽ ആളുകളെ അയോഗ്യരാക്കിയ അയോഗ്യരാക്കുക, സസ്പെൻഡ് ചെയ്യുക, ആളുകൾക്കെതിരായ എം പിമാർക്കെതിരായ നടപടികളൊക്കെ എടുക്കുക. അതുപോലെ സുപ്രീം കോടതി ജഡ്ജി ഞാൻ പറഞ്ഞില്ലേ, അത്തരം ആളുകൾക്കെതിരെ എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഒരു നെഗറ്റീവ് ടോൺ ഉള്ള പ്രമേയമാണ് ഇത്.
ഉം,
ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രമേയമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ സഭയുടെ അന്തസ്സ് കെടുത്തിയ ആൾ എന്നുള്ള നിലയ്ക്ക് സഭയിൽ നിന്ന് പുറന്തള്ളാൻ, പുറത്താക്കാൻ, അയോഗ്യനാക്കാൻ, അയോഗ്യനാക്കാനുള്ള പ്രമേയം തന്നെയാണ് കൊണ്ടുവരുന്നതെന്ന് ഈ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ടുള്ള B J P M P Nishikant Dubey പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൽ പറയുന്നത് ഇയാളെ അയോഗ്യനാക്കണം ഇന്ന കാരണങ്ങളാൽ എന്നാണ്. ഈ പ്രമേയത്തിൻ്റെ ഒരു ഗുണം, ഈ പ്രമേയം അവതരിപ്പിക്കുന്ന അവതരിപ്പിക്കുന്നു, അത് കഴിഞ്ഞ് ഇത് പാർലമെൻറ്റ് ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രമേയം അവതരിപ്പിച്ച ആളിന് ചർച്ചയ്ക്ക് മറുപടിയും പറയാം.
ഉം.
അങ്ങനൊരു ഗുണം ഈ ശാസന പ്രമേയത്തിന് ഉണ്ട്. അതാണ് അതിൻ്റെ സവിശേഷതകളിലൊന്ന്.
അല്ല, അത്തരം അത്തരം ഒരു പ്രമേയം അവതരിപ്പിക്കാനായിട്ട് ഇങ്ങനെ അദ്ദേഹത്തിന് ചില സാധ്യതകളുണ്ടെന്നുള്ളത് ശരിയാണ്.
ആ
പക്ഷേ ഏത് സാഹചര്യത്തിലാണ് അങ്ങനത്തെ പ്രമേയം? ഇത് പ്രമേയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കാമല്ലേ, ഏത് സാഹചര്യത്തിലാണ് അത് കൊണ്ടുവരാൻ കഴിയുക?
അതെ. അപ്പം അത് അത് ആ പ്രമേയത്തിൽ പ്രമേയത്തിൻ്റെ നോട്ടീസ് കൊടുത്തതിൻ്റെ അകത്ത് ഈ ഇന്ത്യ വിരുദ്ധമായി പാർലമെൻറ്റിനെ പാർലമെൻറ്റ് നടപടികളെ അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിഷികാന്ത് ദുബെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ അകത്ത് രാഹുൽ ഗാന്ധിക്ക് സോറോസ് ഫൗണ്ടേഷനുമായിട്ട് ബന്ധമുണ്ട്, സി ഐ എയുടെ നേതൃത്വത്തിലുള്ള ഫോർഡ് ഫൗണ്ടേഷനുമായിട്ട് ബന്ധമുണ്ട്. അവർ നിർദ്ദേശിക്കുന്ന തലത്തിലാണ് തരത്തിലാണ് അയാ രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൻ്റെ ചർച്ച കൊണ്ടുപോകുന്നതും പാർലമെൻറ്റ് നടപടികൾ അട്ടിമറിക്കുന്നതും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ യു എസ് എയ്ഡ് എന്ന് പറഞ്ഞ സംഭവമായിട്ട് അതിൽ നിന്ന് കാശ് മേടിക്കുന്ന പരിപാടിയൊക്കെ രാഹുൽ ഗാന്ധിക്കുണ്ട്. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് തായ്ലൻഡിലേക്ക് പോകുന്നത്, കംബോഡിയയിലേക്ക് പോകുന്നത്, വിയറ്റ്നാമിലേക്ക് പോകുന്നത്, അമേരിക്കയിലേക്കൊക്കെ പോകുന്നത്, ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. ഇതിൻ്റെ പുറകിലൊക്കെ പലതും ഇന്ത്യ വിരുദ്ധമായ പ്രവൃത്തികളൊക്കെ ഈ രാഹുൽ ഗാന്ധിയുടെ നിരന്തര വിദേശ യാത്രകൾക്ക് പിന്നിലുണ്ട് എന്നുള്ളതുമൊക്കെ ആ പ്രമേയത്തിൽ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് മൊത്തത്തിൽ പാർലമെൻറ്റിനെ രാഹുൽ ഗാന്ധി ഉപയോഗിക്കുന്നു. അതുപോലെ ഇലക്ഷൻ കമ്മീഷനെ താഴ്ത്തി കാണിക്കുന്നു, സുപ്രീം കോടതിയെ താഴ്ത്തി കാണിക്കുന്നു, സർക്കാരിൻ്റെ അന്തസ്സ് കെടുത്തുന്നു. ഇത് മുഴുവൻ രാഹുൽ ഗാന്ധി ചെയ്യുന്നത് ഒരു തെളിവും ഹാജരാക്കാതെയാണ്. ഒരു തെളിവുമില്ലാതെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഈ അന്തസ്സ് കെടുത്തുന്നത്. ഇലക്ഷൻ കമ്മീഷൻ്റെയും സർക്കാരിൻ്റെയും സുപ്രീം കോടതിയുടെയൊക്കെ അന്തസ്സ് കെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ ഇങ്ങനെ താഴ്ത്തിക്കെട്ടുന്നു, കൊച്ചാക്കിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട്. ഇത് അധാർമികതയാണ്, അന്തസ്സ് കെട്ട പെരുമാറ്റമാണ്. ഉള്ളിൽ നിന്ന് അട്ടിമറിക്കുന്ന, പാർലമെന്റിനെ അകത്ത് നിന്ന് അട്ടിമറിക്കുന്ന തെമ്മാടി കൂട്ടത്തിൻ്റെ നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ എളിയ എന്നിട്ട് അദ്ദേഹം പറയുകയാണ് പ്രമേയത്തിൽ, എളിയ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ചെറിയ സ്വാധീനമുള്ള ഞാൻ ഇത്തരമൊരു കാര്യം ഞാൻ കൂടി അംഗമായ പാർലമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അതിനർത്ഥം ഞാൻ എൻ്റെ കടമ നിർവഹിക്കുന്നില്ല എന്നാണ്. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനെ ഞാൻ പാർലമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അതാണ് നിഷി നിഷികാന്ത് ദുബെ പ്രമേയത്തിൽ പറയുന്ന കാര്യം. അതിനാൽ രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റ് അംഗത്വം റദ്ദാക്കണം, അത് ഈ സഭ തന്നെ റദ്ദാക്കണം. ആയുഷ്കാലം ഇനി രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയും വേണം, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു കൂടാ എന്നും ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു അവകാശ പ്രമേയം അല്ല, പ്രിവിലേജ് മോഷൻ അല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സബ്സ്റ്റാൻറ്റീവ് മോഷൻ എന്ന് പറഞ്ഞാൽ. കാരണം ഇയാളെ അയോഗ്യനാക്കാനുള്ള പ്രമേയമാണ്. വാക്കുകൾ, വരികൾ, ഇതും ഈ തെളിവില്ലാതെ ഇയാൾ പറഞ്ഞിട്ടുള്ള സകല വാക്കുകളും വരികളും പാർലമെന്റിൻ്റെ നടപടികളിൽ നിന്ന് നീക്കുകയും വേണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പാർലമെന്റിൽ പണ്ടൊക്കെ വളരെ അപൂർവമായിട്ടാണ് ഈ ശാസനാ പ്രമേയം വന്നിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ചിൽ ലോക്സഭാ സ്പീക്കർ പി എ സംഗ്മ ഒരു സബ്സ്റ്റാൻറ്റീവ് മോഷൻ അനുവദിച്ചിരുന്നു. അത് ബി ജെ പി അവതരിപ്പിച്ചതാണ്. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ നില വച്ചിട്ട് രാഷ്ട്രീയ നില അവതാളത്തിലാക്കിയ ഗവർണർ രമേശ് ഭണ്ഡാരിയെ മടക്കി വിളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രമേയം അന്ന് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യുകയും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ അത് പക്ഷെ വിജയിച്ചില്ല. ഈ ഈ സബ്സ്റ്റാൻറ്റീവ് മോഷൻ ഒരാൾ അവതരിപ്പിക്കുമ്പോൾ മറ്റ് പ്രമേയങ്ങൾ ആരെങ്കിലും സെക്കൻഡ് ചെയ്യണമല്ലോ, പിന്തുണയ്ക്കുകയും കൂടി വേണമല്ലോ. സബ്സ്റ്റാൻറ്റീവ് മോഷൻ ആരും പിന്തുണയ്ക്കേണ്ടതില്ല. ഇദ്ദേഹം ഇത് പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ട് സ്പീക്കർ അനുവദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. രണ്ടായിരത്തി അഞ്ചില് ഇങ്ങനൊരു പ്രമേയം അവതരിപ്പിച്ചിട്ട് ഈ പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് കാശ് മേടിച്ചിട്ട് ചോദ്യങ്ങൾ, പുറത്തുനിന്ന് കാശ് മേടിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന പരിപാടി, കാഷ് ഫോർ ക്വറി എന്ന് പറഞ്ഞൊരു കുംഭകോണം അന്ന് നട ഉണ്ടായിരുന്നു, വിവാദം.
ഉം.
അങ്ങനെ കാശ് മേടിച്ചിട്ട് പാർലമെന്റിൽ നിക്ഷിപ്ത താല്പര്യങ്ങൾ ഉള്ളവർക്ക് വേണ്ടി ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് ഒരു ടി വി ചാനലിൽ വാർത്ത വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഞ്ചംഗ സമിതിയെ നിയോഗിച്ചു അന്വേഷിക്കാൻ.
ഉം.
പവൻകുമാർ ബൻസൽ ആയിരുന്നു കമ്മിറ്റിയുടെ അധ്യക്ഷൻ. കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു. പത്തംഗങ്ങൾ ഇത് ചെയ്തു എന്ന് കണ്ടു, പത്തംഗങ്ങളെ പുറത്താക്കി.
ഉം.
എന്ന് പറഞ്ഞാൽ സബ്സ്റ്റാൻറ്റീവ് മോഷൻ കൊണ്ടുവന്നിട്ട് അംഗങ്ങളെ നേരത്തെ പുറത്താക്കിയിട്ടുണ്ട്. അവിടെ പത്തംഗങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്.
ഉം.
രാഹുൽ ഗാന്ധിക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഡി ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി അഞ്ച് ഇത് അവതരിപ്പിച്ചു. ഇരുപത്തി മൂന്നിന് പ്രണബ് കുമാർ മുഖർജി പ്രമേയം അവതരിപ്പിച്ചു. ഇവരെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് പ്രമേയം അവതരിപ്പിച്ചു.
ഉം.
ആ പത്ത് പേര് Narendra Kushwaha, M K Patil, Manoj Kumar, Y G Mahajan, Pradeep Gandhi, Suresh Chandel, Ram Sevak Singh, Lal Chandra Kaul, Rajaram Pal, Chandra Pratap Singh, അങ്ങനെ പത്ത് പേരെ അന്ന് പുറത്താക്കി.
ഇവരെ ഇവരെല്ലാം ഏത് പാർട്ടിക്കാരായിരുന്നു?
ഇവരൊക്കെ ഈ മറ്റേ രണ്ടായിരത്തി അഞ്ചില് ഇത് പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട ആളുകളായിരുന്നു ഇവരെല്ലാവരും.
ഉം.
കോൺഗ്രസിൻ്റെ കാലത്ത് സംഭവിച്ചിട്ടുള്ളതാണ്. കാരണം പ്രണബ് മുഖർജിയാണല്ലോ പ്രമേയം അവതരിപ്പിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ബീഹാറിൽ നിന്നും ഒക്കെയുള്ള ആളുകളൊക്കെ ആയിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ തന്നെ നാലംഗങ്ങൾ local area development scheme M P L A D S ആ സ്കീം ദുരുപയോഗം ചെയ്തു, അതിൽ നിന്ന് കാശുണ്ടാക്കി കോഴ മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആരോപണം ഒരു ടി വി കൊണ്ടുവന്നു. ഈ പവർ പവൻകുമാർ ബൻസൽ തന്നെ അധ്യക്ഷനായിട്ടൊരു കമ്മിറ്റി. അന്ന് മാർച്ച് പതിനെട്ടിന് പ്രണബ് മുഖർജി തന്നെ സബ്സ്റ്റാൻറ്റീവ് മോഷൻ അവതരിപ്പിച്ചു. അലിമാവോ ചർച്ചിൽ ഗോവയിലെ പരസ്നാഥ് യാദവ്, ഫഗ്ഗൻ സിംഗ് കുലസ്തെ, രാം സ്വരൂപ് കോലി ഈ നാല് പേരെയും മാർച്ച് ഇരുപത്തിരണ്ട് വരെ അന്ന് സസ്പെൻഡ് ചെയ്തു.
ഉം. ഉം. ഉം.
സഭ പിരിയുന്നത് വരെ സസ്പെൻഡ് ചെയ്തു. അതായിരുന്നു അവർക്കെതിരായ ആക്ഷൻ. രണ്ടായിരത്തി ഏഴില് ബാബുഭായ് കട്ടാര എന്ന് പറഞ്ഞിട്ടൊരു എം പി, അയാൾ എന്ത് ചെയ്തു എന്നറിയാമോ? അയാളുടെ ഭാര്യയുടെയും മകൻ്റെയും ഒക്കെ പാസ്പോർട്ട് ഉപയോഗിച്ച് അയാളുടെ ഭാര്യയും മകനുമാണെന്നുള്ള വ്യാജേന വേറെ രണ്ടുപേരെ വിദേശത്തേക്ക് കടത്തി, ഒരു എം പി.
ഉം. ഭയങ്കര തമാശ തന്നെ.
അപ്പോൾ ഈ ബാബുഭായ് കട്ടാരയുടെ ഈ വിഷയം എന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചു വേറെ ആളുകളാ ചെന്നിരിക്കുന്നത് എന്നുള്ള ഇയാളുടെ ഭാര്യയുടെ മകൻ്റെ പേരിലാണ്.
ആ.
എന്നിട്ട് അയാൾക്കെതിരെ അന്വേഷിച്ച് സബ്സ്റ്റാൻറ്റീവ് മോഷൻ അവതരിപ്പിച്ചിട്ട് ബാബുഭായ് കട്ടാരയെ രണ്ടായിരത്തി ഏഴില് പുറത്താക്കി. ആളുകളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രമേയം.
ഉം.
രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി രാജേഷ് കുമാർ മഞ്ചി ഇയാൾ എന്ത് ചെയ്തു എന്നറിയോ? ഇയാൾക്ക് ഇയാൾ പല ആളുകളെ കൊണ്ടും പല കാര്യങ്ങളെ കൊണ്ട് വിമാന ടിക്കറ്റൊക്കെ എടുപ്പിച്ചിട്ട് ഇത് ക്യാൻസൽ ചെയ്ത് കാശുണ്ടാക്കുന്ന പരിപാടി.
ഉം.
കേരളത്തിലൊരു എം പിയെ പറ്റി പറ്റിയും ഈ ആരോപണം ഉണ്ടായിരുന്നു എറണാകുളത്ത് നിന്നുള്ള.
ഉം.
അപ്പോൾ അത് കണ്ടുപിടിച്ചിട്ട് ഇയാളെ മുപ്പത് സിറ്റിങ്ങിൽ പാർലമെന്റിൻ്റെ ഉണ്ടാകരുത് എന്ന് ഇയാൾക്കെതിരെ ശാസന കൊണ്ടുവന്ന് ശകാരിച്ച് ഇയാളെ മുപ്പത് സിറ്റിങ്ങിൽ നിന്ന് പുറത്താക്കി.
പുറത്താക്കി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സുപ്രീം കോടതി ജഡ്ജി വി രാമസ്വാമി ഇംപീച്ച് ചെയ്യാൻ കൊണ്ടുവന്ന് ഇങ്ങനൊരു മോഷൻ കൊണ്ടുവന്നു. അത് പക്ഷേ പാസ്സായില്ല, അത് നടന്നില്ല.
ഉം.
കൽക്കട്ട ഹൈക്കോടതി ജഡ്ജി സൗമിത്ര സെന്നിനെ ഇംപീച്ച് ചെയ്യാൻ അയാൾ കാശ് മേടിച്ചു കോഴ മേടിച്ചു എന്നുള്ള ആരോപണം, അത് ഇങ്ങനെ സബ്സ്റ്റാൻറ്റീവ് മോഷൻ കൊണ്ടുവരാനിരുന്നപ്പോൾ ഇംപീച്ച്മെന്റ് ഇംപീച്ച് ചെയ്യാൻ കൊണ്ടുവരാനിരുന്നപ്പോൾ അയാൾ രാജിവെച്ചു.
ഉം. ഉം.
അങ്ങനെ അത് ഒഴിവായി.
അത് അവസാനിച്ചു.
അപ്പോൾ ഈ ചരിത്രം കേട്ടിട്ട്
അല്ല, ഇതിൻ്റെ ഞാൻ നമ്മൾ ഈ ഇതെല്ലാം പരിശോധിക്കുന്ന സമയത്തെ രാജീവ്, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധിക്കും ഇത്തരമുള്ള പ്രശ്നങ്ങളിൽ പെടാവുന്നതാണ്.
അതെ,
പക്ഷേ സാധാരണ രീതിയിൽ ഒരു പാർട്ടിയുടെ നേതാവിനെ അങ്ങനെ പുറത്താക്കാനായിട്ട് മറ്റൊരു പാർട്ടി ശ്രമിക്കാറില്ലായിരുന്നു എന്നുള്ളതാണ് പഴയ രീതികൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലർക്കുമെതിരെയും വേണമെങ്കിൽ ഇത് കൊണ്ടുവരാം, ഇത് ആളിനെ പുറത്താക്കുന്നതിന് വേണ്ടി ഒരു ഉപകരണമാക്കി മാറ്റാം. എന്തായാലും ഇവിടെ ഇപ്പോൾ അത് വളരെ
അല്ല, ഇതിൻ്റെ അകത്ത് പി എസ് എൻ ഇതിൻ്റെ അകത്തിപ്പോൾ അദ്ദേഹം ഈ പ്രസംഗിക്കുമ്പോൾ എന്തൊക്കെ പറയുന്നുള്ളത് നമുക്ക് ഏതാണ്ട് സൂചനകളാണല്ലോ ഉള്ളത്.
അതെ അതെ.
അപ്പോൾ പക്ഷേ ഈ നരവാനയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ട് നമ്മുടെ സൈനിക രഹസ്യങ്ങൾ മുഴുവൻ അല്ലേ ഇന്ത്യ വിരുദ്ധമായി അവിടെ വെളിപ്പെടുത്തുകയല്ലേ ചെയ്തത്. മറ്റേ പ്രതിരോധ മന്ത്രാലയം തടഞ്ഞിരിക്കുന്നതല്ലേ ആ പുസ്തകം, പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് പെൻഗ്വിനും പറയുന്നു. ഇങ്ങനെ ഒരു പരിപാടി മുമ്പൊരു പ്രതിപക്ഷ നേതാവും ചെയ്തിട്ടില്ല.
അല്ല, ഇതിൻ്റെ അകത്ത് അദ്ദേഹം ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഏതൊരു മാഗസിൻ പുസ്തകം തന്നെ പുറത്താണല്ലോ കാണിച്ചത്.
അതെ,
ആ പുസ്തകം പുറത്ത് കാണിച്ച് അതിൻ്റെ പ്രശ്നമാണ്. അതിപ്പോൾ അന്വേഷണമൊക്കെ നടന്ന് എവിടം വരെ എത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അന്വേഷിക്കും,
ഇപ്പൊ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് ധാരാളം ഈ ഇതിനും മാത്രമുള്ള കുറ്റങ്ങളുണ്ട്. ഈ പ്രമേയം അവതരിപ്പിക്കാൻ കഴിയുന്ന അത്രയും ഇനി സാധ്യതയുണ്ട്.
അതിനുള്ള സാധ്യതകളൊക്കെ ഇട്ടുകൊടുത്തു.
മാത്രമല്ല, പ്രമേയം അവതരിപ്പിക്കുമ്പോഴേക്കും ചിലപ്പോൾ പുതിയ കാര്യങ്ങൾ പൊങ്ങി വരുന്നത്, നമ്മളറിയാത്ത കാര്യങ്ങളൊക്കെ അതിൽ കൂടി ചിലപ്പോൾ വന്നു എന്നും വരും.
നോക്കാം എന്തായാലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.